ആഗോള സ്മാർട്ട് ഫോൺ ബ്രാൻഡായ റിയൽമിയുടെ പുതിയ മോഡലുകളുടെ ലോഞ്ച് ലുലു ഗ്രൂപ്പിന്റെ പങ്കാളിത്തത്തോടെ കൊച്ചിയിൽ നടന്നു. ഒട്ടനവധി പ്രത്യേകതകളുമായാണ് റിയൽമിയുടെ 15 സീരീസ് സ്മാർട്ട് ഫോണുകൾ വിപണിയിലെത്തുന്നത്.
റിയൽമി 15, റിയൽമി 15 പ്ലസ് എന്നീ മോഡലുകളുടെ ലോഞ്ചാണ് കൊച്ചി മാരിയറ്റിൽ നടന്നത്.
Ladies and gentlemen, put your hands together. Here we are witnessing Lulu India first launch of Realme 15 Pro and Realme 15.
കീശകളിൽ ഒതുങ്ങാൻ മാത്രമുള്ളതല്ല സ്മാർട്ട് ഫോണുകളെന്നും സാങ്കേതിക വിദ്യയെ ജനാധിപത്യവൽക്കരിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും റിയൽമി ഇന്ത്യൻ ഡയറക്ടർ മനീഷ് കുമാർ മിശ്ര പറഞ്ഞു.
We have started this journey in 2018. Realme number series is built for all the sides of a customer, which are expressive, which are empowered to use their day-to-day, connect with their family, what they want to do, to create those things into the customer mindset. And thanks to my partners who are there. Thank you. Thank you.
പുതിയ മോഡലുകളെ പറ്റിയും അവയുടെ പ്രത്യേകതകളും റിയൽമി കേരള റീജിയണൽ മാനേജർ ഷാഹിൻ വിശദീകരിച്ചു.
സോ ഈ ഒരു നമ്പർ സീരീസ് നമ്മൾ ഈ ഒരു 15 സീരീസ് മുതൽ റിനോവേറ്റ് ചെയ്യുകയാണ്. ഒന്നുകൂടെ റിന്യൂ ചെയ്തിട്ട് അതിന്റെ ഏറ്റവും ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള, മോസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഫീച്ചേഴ്സിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. So number pro, number plus, number അതേപോലെ തന്നെ ടി സീരീസുകളായിരുന്നു. സോ ഈ സീരീസ് എല്ലാം ആകുമ്പോൾ നമുക്ക് കുറച്ച് ക്ലട്ടേഡ് ആണ്, നമുക്ക് തന്നെ കുറച്ച് കൂടുതൽ ഡിവൈസുകളാണ്. സോ ഈ ഒരു ഡിവൈസ് പാറ്റേണിന് നമ്മൾ ഈ ഒരു ഇത് മുതൽ, ഈ ഒരു സീരീസ് മുതൽ റീവാമ്പ് ചെയ്യുകയാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മൂന്ന് സീരീസ് ആയിട്ട് റീവാമ്പ് ചെയ്യാണ്. നമ്പർ പ്രോ, നമ്പർ, നമ്പർ ടി എന്നുള്ള മൂന്ന് സീരീസുകളായിട്ട് റീവാമ്പ് ചെയ്യുകയാണ്. സോ ഈ പ്രൊഡക്റ്റിന്റെ പ്രീവിയസ് സ്കിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആ ഒരു ടോപ്പ് റൈറ്റർ ആണ്. ഈവൻ ഏത് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ക്യാമറ കൺസെപ്റ്റിൽ the king of product തന്നെ പറയാൻ പറ്റും. ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും നല്ല ക്യാമറ കൺസെപ്റ്റ്സ് ആണ് നമ്പർ സീരീസിൽ കൊടുത്തിരിക്കുന്നത്. സോ ആ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ നമ്മളിവിടെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്യാണ് റിയൽമി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന AI edit Genie എന്നുള്ള ഓപ്ഷൻ കൊണ്ട്. സോ നമ്മൾ ചെറിയൊരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
പുതിയ മോഡലുകൾ ഈ മാസം 30 മുതൽ ലുലു സ്റ്റോറുകളിൽ ലഭ്യമാകും. Lulu Group India Chief Operating Officer Ranjith Radhakrishnan, Regional Director Sadiq Kasim, Lulu Hyper Market Central Buying Manager Jamalu Abdul Khader, Buying General Manager Das Damodaran, Shafeeq Aliyar, Jo Painedath, Lulu Connect Cluster Manager Prince Philip, Lulu Group India Media Head Swaraj NB തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.